കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളത്ത് റോഡിലേക്കിടിഞ്ഞ മണ്ണ് ഒന്നര വർഷം കഴിഞ്ഞിട്ടും നീക്കാൻ നടപടിയില്ല. മഴ തുടർന്നാൽ വീണ്ടും മണ്ണിടിയാൻ സാധ്യതയുള്ളതിനാൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ദേവികുളത്ത് ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞത്. നിലവിൽ ദേശീയപാതയിലൂടെ ഒരു വരി മാത്രമാണ് ഗതാഗതം. മണ്ണ് മാറ്റണമെന്ന് ദേശീയപാത അതോറിറ്റിക്ക് സബ് കളക്ടറടക്കം നിർദ്ദേശം നൽകിയിട്ടും നടപടിയില്ല. മഴ തുടർന്നാൽ വീണ്ടും മണ്ണിടിയാൻ സാധ്യതയുണ്ട്.
രണ്ട് വർഷത്തോളമായി മണ്ണിടിഞ്ഞ് വീഴുന്നത്. കഴിഞ്ഞ ദിവസം അടിമാലി സംഭവിച്ച പോലെ തന്നെ ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം മുകളിൽ നിന്ന് മണ്ണ് എപ്പോഴും ഇടിഞ്ഞ് റോഡിന് നടുവ് വരെ വന്നുകൊണ്ടിരിക്കുക.
വണ്ടി പോകാൻ വേണ്ടി അവർ മണ്ണെടുക്കുന്നത്. എന്നാലും ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ടു പോയാൽ അവർക്കൊരു വിഷമവും ഇല്ലാത്ത രീതിയിൽ എത്ര വീടുകളായിപ്പോൾ ഈ മഴ കൊണ്ട് നഷ്ടമായെന്ന്, എത്ര ജീവൻ ജീവൻ നഷ്ടമായി പോകുന്നു.
തീരുമാനം എടുത്തില്ലേ ശരിയാകത്തില്ല. രണ്ട് വർഷത്തെ രണ്ട് വർഷമായി ഞങ്ങൾ കിടന്നങ്ങ് വിഷമിക്കുക. പെട്ടെന്ന് രാത്രിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഞങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോൾ മണ്ണെല്ലാം കൂടെ ഇറങ്ങി വന്നാൽ ഞങ്ങൾ എന്നാ ചെയ്യുക?
ദേശീയപാത അതോറിറ്റിക്ക് മണ്ണ് നീക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി പരാതികൾ നൽകിയിരുന്നു. റോഡിന് താഴ്വശത്ത് നിരവധി കെട്ടിടങ്ങളുണ്ട്. വീണ്ടും മണ്ണിടിച്ചിലുണ്ടായാൽ വലിയ നാശനഷ്ടമുണ്ടാകാൻ ഇടയുണ്ട്. മണ്ണ് മാറ്റി സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.